അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലക്കുമുൽ ഗുലുവു ഫിദ്ദീൻ. റവാഹു നസായി. ഇമാം നസായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ, നിങ്ങൾ മതത്തിലെ അമിതത്വം സൂക്ഷിക്കുക. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലക്കും അൽ ഗുലുവു ഫിദ്ദീൻ, കാരണം മതത്തിലെ അമിതത്വമാണ് നിങ്ങൾക്ക് മുമ്പുള്ളവരെ നശിപ്പിച്ചത്. ഇസ്ലാം എന്നത് ആരാധനകളും അനുഷ്ഠാനങ്ങളും നിർണിതമായ രീതിയിൽ കൽപ്പിക്കപ്പെട്ട മതമാണ് എന്ന് നമുക്കറിയാം. ഖുർആൻ കൽപ്പിക്കുകയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് നൽകുകയും ചെയ്തതിന് അപ്പുറവും ഇപ്പുറവും മതത്തിൽ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. പ്രവാചക ചര്യക്കപ്പുറം ചെയ്യുമ്പോൾ അത് ധിക്കാരവും, അപ്പുറം ചെയ്യുമ്പോൾ പ്രവാചകചര്യക്ക് ഇപ്പുറം ചെയ്യുമ്പോൾ അത് ധിക്കാരവും, അപ്പുറം ചെയ്യുമ്പോൾ അത് അമിതത്വവുമായി തീരുന്നു. എന്താണോ പഠിപ്പിച്ചത് അവിടെ നിൽക്കുക, അതിൽ ഒതുങ്ങുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പുണ്ടായിരുന്ന വേദക്കാരെ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്ന സമുദായങ്ങളിൽ വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ ഈ പ്രവണത എമ്പാടുമുണ്ടായിരുന്നു. യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫീ ദീനിക്കും എന്ന് പോലും വേദക്കാരെ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ ഒലുവ് അഥവാ അമിതത്വം കാണിക്കരുത് എന്ന് അവരെ വിളി സംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് തന്നെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഇസ്ലാം അത്തരത്തിലുള്ള കാര്യങ്ങളോടെല്ലാം ശക്തമായി വിയോജിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിപ്പിക്കാനിടയായ സാഹചര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഈ ഹദീസിൻ്റെ അവസാന ഭാഗം പ്രത്യേകിച്ച് എടുത്ത് ഉണർത്തിയിട്ടുള്ളത്.
നിങ്ങൾ മതത്തിൽ അമിതത്വം കാണിക്കുന്നത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ നിങ്ങളുടെ മുൻഗാമികൾക്ക് നാശമുണ്ടാകാൻ, അധപ്പതനമുണ്ടാകാൻ കാരണം അവർ മതത്തിൽ കാണിച്ച അമിതത്വമാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അള്ളാഹുവിൻ്റെ മതം അള്ളാഹു പൂർത്തീകരിച്ചു തന്നിട്ടുള്ളത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഒരു പ്രവാചകനും വരുവാനില്ല, ഒരു വേദവും അവതരിക്കാനുമില്ല. അന്ത്യനാൾ വരെ മനുഷ്യർ അനുവർത്തിക്കേണ്ട മതപരമായ നിർദ്ദേശങ്ങളെല്ലാം നൽകിക്കൊണ്ട് അത് പൂർത്തീകരിച്ചുകൊണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത വിധം പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് പ്രവാചകൻ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. സമ്പൂർണമായ മതത്തിലേക്ക് പുതിയതെന്തെങ്കിലും കൂട്ടിച്ചേർക്കുക എന്നതിനർത്ഥം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദൗത്യത്തിൽ വീഴ്ച വരുത്തി എന്ന് പരോക്ഷമായി സമ്മതിക്കലാണ് എന്നെങ്കിലും ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഒരു വിശ്വാസിയിൽ നിന്ന് തീരെ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സമീപനവും ആണത്. നിർബന്ധ കർമ്മങ്ങളും ഐച്ഛിക കർമ്മങ്ങളും ആരാധനകളും ദിക്റുകൾക്കും ഏറെ പുണ്യമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും പല സന്ദർഭങ്ങളിലുമുള്ള പ്രാർത്ഥനകളും ദിക്റുകളും മാതൃകയാക്കി കാണിച്ചു തരികയും ചെയ്തു. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും പ്രവാചകൻ പകർന്നു നൽകിക്കൊണ്ടാണ് മതം പൂർത്തീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആരാധന എന്ന പേരിലോ മതചടങ്ങുകൾ എന്ന നിലയ്ക്കോ പ്രവാചകൻ കാണിച്ചു തരാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ എന്ന നിർബന്ധ ബുദ്ധി നമുക്ക്, അവബോധം നമുക്കുണ്ടാകണം. അത്തരം കാര്യങ്ങൾ പടച്ചുണ്ടാക്കുന്നതും നടപ്പിലാക്കുന്നതുമാണ് മതത്തിലെ അതിരുകവിയൽ അഥവാ മത തീവ്രത. നല്ലതല്ലേ എന്ന നിലയിൽ പരിധി വിട്ട് പ്രവർത്തിക്കുന്നതിനെ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഉദാഹരണത്തിന് തഹജ്ജുദ് നമസ്കാരം ഏറെ പ്രതിഫലമുള്ള കാര്യമാണ്. രാത്രിയിൽ, രാത്രിയുടെ അന്ത്യയാമത്തിൽ എല്ലാവരും സുഖമായി ഉറങ്ങുമ്പോൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി നമസ്കരിച്ച് ഉറക്കമൊഴിച്ച് ദീർഘമായി ഖുർആൻ പാരായണം ഓതിയൊക്കെ നമസ്കരിക്കുന്ന നമസ്കാരമാണല്ലോ തഹജ്ജുദ് നമസ്കാരം എന്ന് പറയാം. അതൊരു പിടി പ്രതിഫലമുള്ളതാണ്, ഒരുപാട് പ്രതിഫലമുള്ള ആരാധനാകർമ്മമാണ്. എന്നാൽ റക്അത്ത് പരിധിയില്ലാതെയും രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചും അത് നിർവഹിക്കുന്നതിൽ ഒരു പുണ്യമില്ലെന്ന് മാത്രമല്ല, പ്രവാചകന്റെ ചര്യയ്ക്ക് വിരുദ്ധമായതിനാൽ അത് മതതീവ്രതയായി തീരുകയും തീവ്രതയായി തീരുകയും ചെയ്യും. റസൂല് തഹജ്ജുദ് നമസ്കാരം രാത്രിയുടെ അന്ത്യം ആദ്യം ഉറങ്ങിയിട്ട് അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് നമസ്കരിക്കലാണ്. അതിന് പകരം തഹജ്ജുദല്ലേ എന്ന് വിചാരിച്ച് തീരെ ഉറങ്ങാതെ നമസ്കരിക്കുന്നത് ഒരിക്കലും പുണ്യകരമായ കാര്യമല്ല. അതുപോലെ എമ്പാട് സമയമുണ്ടല്ലോ ഒരുപാട് നമസ്കരിച്ച് കളയാമെന്ന് വിചാരിച്ച് റക്അത്തുകളുടെ എണ്ണങ്ങൾക്ക് പരിധിയില്ലാതെ നമസ്കരിക്കാനും പറ്റില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുമില്ല, അവസാനം വിത്ർ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ദാനധർമ്മങ്ങളും വസിയ്യത്തുമൊക്കെ ഏറെ പുണ്യകരമായ കാര്യമാണെങ്കിലും തൻ്റെ അനന്തരാവകാശികൾക്കൊന്നും ലഭിക്കാത്ത വിധം ധനം ഒരാൾ ഒരാൾ അയാളുടെ സ്വത്ത് ദാനം ചെയ്യുന്നതോ വസിയ്യത്ത് നൽകുന്നതോ ഒരിക്കലും മതം അംഗീകരിക്കുന്നില്ല. അവർ ഇല്ലാത്തവരായി കഴിയുന്നതിനേക്കാൾ പുണ്യം അവർക്ക് ബാക്കി വെച്ചുകൊണ്ട് ധർമ്മം ചെയ്യലാണ് എന്നാണ് മതം പഠിപ്പിച്ചത്. അതിനർത്ഥം ദാനധർമ്മത്തിലും അമിതത്വം അരുത് എന്നാണ്. ഐച്ഛിക നോമ്പുകൾ വമ്പിച്ച പ്രതിഫലാർഹമാണെങ്കിലും അവ നിർദ്ദേശിക്കപ്പെട്ട ദിവസങ്ങളിലും സമയപരിധിയിലും മാത്രമേ ആകാവൂ. പുണ്യം കൂടുതൽ കിട്ടണമെന്ന ധാരണയിൽ നേരത്തെ നോമ്പനുഷ്ഠിക്കുന്നതിലും നേരം വൈകി അവസാനിപ്പിക്കുന്നതിലും നിർദ്ദേശിക്കപ്പെട്ട ദിവസങ്ങളിലല്ലാത്ത നോമ്പ് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതും ഒക്കെ പുണ്യകരമല്ലെന്ന് മാത്രമല്ല കുറ്റകരം കൂടിയാണ്. മതം നിശ്ചയിച്ചതിനപ്പുറത്ത് പുതിയ കാര്യങ്ങൾ മെനഞ്ഞെടുത്ത് ആരാധനകളും അനുഷ്ഠാനങ്ങളുമാക്കി മാറ്റരുത്. മാറ്റുവാൻ നമുക്ക് അനുവാദമില്ല. മതം പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെ യഥാവിധി ചെയ്താൽ മതി സ്വർഗപ്രാപ്തി കൈവരിക്കാൻ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ യഥാവിധി ചെയ്യുകയും അത് മുറയനുസരിച്ച് ചെയ്യുകയും തെറ്റാതെ ചെയ്യുകയും അത് നിഷ്ഠയാക്കി മാറ്റുകയുമാണ് ഏറ്റവും കരണീയമായിട്ടുള്ള മാർഗം. അതല്ല എങ്കിൽ പ്രവാചക ജീവിതം പഠിക്കാൻ വന്ന് ഭക്തരാവാൻ രാത്രി മുഴുവൻ എല്ലാ കാലവും നമസ്കരിക്കുമെന്നും വർഷം മുഴുവൻ നോമ്പെടുക്കുമെന്നും വിവാഹിതനാവാതെ കഴിഞ്ഞുകൂടുമെന്നും പറഞ്ഞവരെ പോലെ ആയിത്തീരുകയായിരിക്കും അതിൻ്റെ പരിണിതഫലം. അവരെ തിരുത്തി തൻ്റെ ചര്യ ഉൾക്കൊള്ളാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചത്. അതിനാൽ നബിയോടുള്ള സ്നേഹത്താലും ഇസ്ലാമിനോടുള്ള താല്പര്യത്താലുമാണ് മതത്തിൽ അമിതത്വം പുലർത്തുന്നത് എങ്കിൽ അത് മതത്തിന് പുറത്താണ് എന്ന് മാത്രമല്ല, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ് എന്നാണ് മതകാര്യങ്ങളിലെ അമിതത്വം ഒഴിവാക്കണമെന്ന്, സൂക്ഷിക്കണമെന്ന്, കരുതിയിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൻ്റെ പൊരുൾ. പൂർവികന്മാരെ പോലെ ആരാധനാകർമ്മങ്ങളിൽ മതത്തിൽ അമിതത്വം കാണിച്ച് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തരുത് എന്ന് പ്രവാചകന്റെ മുന്നറിയിപ്പ് മുഖവിലേക്കെടുത്തുകൊണ്ട് ജീവിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.